Welcome back to Arjun's Travel Diaries. അപ്പൊ നമ്മുടെ നാട്ടുവിശേഷങ്ങളിലെ അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ റാന്നി വെച്ചൂച്ചിറയ്ക്ക് അടുത്തുള്ള പെരുന്തേനരുവി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഈ പെരുന്തേനരുവിയിൽ ഇവിടെ ഒരു ഡാമുണ്ട്, അതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമ്മുടെ പമ്പാ നദിയിലാണ് ഈ പറയുന്ന വെള്ളച്ചാട്ടം അതുപോലെ ഡാമും ഒക്കെ. അപ്പൊ നല്ല മഴയൊക്കെയാണ്, നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പൊ നമുക്ക് ഈ മഴ സമയത്തൊക്കെ ഇവിടെ വന്ന് കാണാൻ വേണ്ടിയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പൊ ഇന്ന് നമ്മുടെ നാട്ടുവിശേഷങ്ങളിലെ കാഴ്ചകൾ പെരുന്തേനരുവി ഡാമും അതുപോലെ തന്നെ പെരുന്തേനരുവിയിലെ ഈ പറയുന്ന വെള്ളച്ചാട്ടവും ഒക്കെയാണ്. കൂടാണ്ട് തന്നെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു കാടൊക്കെ ഉണ്ട്. ആ കാട്ടിലൂടെയുള്ള യാത്രകളൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ പെരുന്തേനരുവി ഡാം. നമുക്ക് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട് റാന്നിന്ന്, റാന്നി ടൗണിൽ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ആണുള്ളത്. നമുക്ക് അത്തിക്കയം വഴി, റാന്നി അത്തിക്കയം വഴി ഇവിടേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ എരുമേലി ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ അവിടെ നിന്ന് ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്ററേ ഉള്ളൂ. വെച്ചൂച്ചിറ വഴിയാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. ഈ കാണുന്നത് പമ്പാ നദിയാണ്. പമ്പാ നദിക്ക് കുറുകെയാണ് ഈ പെരുന്തേനരുവി ഡാം പണിതിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ആ ഡാമിന് മുകളിലേക്ക് പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളോടൊന്ന് കണ്ടിട്ട് വരാം. അപ്പം പെരുന്തേനരുവി കാണാൻ വേണ്ടി ഞാൻ ഒറ്റയ്ക്കല്ല എത്തിയിരിക്കുന്നത്, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ജിബിന്, സുയിത്ത്, വിഷ്ണു, നന്ദു. അപ്പൊ നമ്മള് റാന്നിന്ന് അത്തിക്കയത്ത് ഫോറസ്റ്റ് ഫോറസ്റ്റിൽ കൂടാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും നല്ല അടിപൊളി റൂട്ടായിരുന്നു. അപ്പൊ ഈ റൂട്ട് നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് നമ്മുടെ വിഷ്ണുവാണ്. അപ്പൊ അവൻ പറഞ്ഞ റൂട്ടിൽ കൂടാണ് നമ്മൾ വന്നത്. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. പെരുന്തേനരുവി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. വന്നത് വെച്ചൂച്ചിറ എന്ന് ആ കാണുന്ന ഡാമിന്റെ ഓപ്പോസിറ്റ് ഉള്ള വഴി കൂടാണ്. ഇതെന്തായാലും നല്ലൊരു അടിപൊളി അനുഭവം തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഡാമിന് മുകളിലേക്ക് പോവാം. അപ്പൊ നമ്മള് ഡാമിന് മുകളിലൂടെയുള്ള റോഡിലൂടെയാണ് ഇപ്പൊ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇതുവഴി വണ്ടിയൊക്കെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വെച്ചൂച്ചിറ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെയാണ് ഈ ഡാമിന്റെ ഈ മുകളിലുള്ള ഈ റോഡിൽ കൂടെ വരുന്നത്. ഇതാണ് നമ്മുടെ പെരുന്തേനരുവി ഡാമിന് മുകൾ വശത്തെ റോഡ്. ഇപ്പൊ നമ്മൾ കണ്ട പോലുള്ള പിക്കപ്പ് വണ്ടികൾക്കൊക്കെ പോകാൻ വേണ്ടിയുള്ള, കഷ്ടിച്ച് പോകാൻ വേണ്ടിയുള്ള ഒരു റോഡാണ്. എന്തായാലും ഇത് നമ്മുടെ പമ്പാ നദിയാണ്. ഈ പമ്പാ നദിക്ക് കുറുകെയാണ് ഇങ്ങനെ ഒരു ഡാം ഉള്ളത്. അപ്പൊ ഇവിടെ താഴെയായിട്ടാണ് നമ്മുടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം വരുന്നത്. അപ്പൊ ഈ ഡാമില് വരുന്നവരോടൊക്കെ പറയാനുള്ള കാര്യം, ഇത് കാണാനൊക്കെ വരുന്നവരോടാണ്. ഇപ്പൊ നല്ല മഴ സമയമൊക്കെയാണ്. ഈ മഴ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയൊക്കെ ഭയങ്കര അപകടം പിടിച്ചൊരു സ്ഥലമാണ്. ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ എല്ലാവരും വരുന്നവരൊക്കെ വളരെ സൂക്ഷിച്ചൊക്കെ വരിക, ആ സാഹസങ്ങൾക്കൊക്കെ മുതിരാതെ ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടിട്ട് പോവുക. ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. കാരണം ഇതിപ്പോ സൺഡേ ഒന്നുമല്ല, ഇടദിവസം ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സൺഡേ ഒക്കെ ആകുമ്പോൾ ഇവിടെ മൊത്തം ആളുകളാണ്. ഇപ്പൊ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ മുഴുവൻ ആളുകളൊക്കെ ഇവിടെ വരാറുണ്ട്. ഇതിന്റെ ഒരു സൈഡ്, ഈ ഒരു സൈഡൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആണ്. ഈ ഫോറസ്റ്റിന്റെ ഒരു സൈഡിൽ കൂടെയാണ് ഈ പമ്പാ നദി ഒഴുകി വരുന്നത്. അപ്പൊ ഇവിടെ വളരെ ശാന്തമായിട്ടാണ് ഈ പമ്പ ഒഴുകി വരുന്നത്. ഇവിടെ വളരെ ശാന്തമായിട്ടാണ്. പക്ഷെ ഈ ഡാം കഴിയുമ്പോൾ, ഈ ഡാമിന്റെ ഇവിടുന്ന് ഈ ഒരു ഇത് കഴിയുമ്പോഴത്തേക്കിന് ഈ വെള്ളം പോകുന്നതിന്റെ ഒരു രീതി ഇങ്ങനെ മാറും. എന്നാലും ഇത് കാണാൻ നല്ല വളരെയധികം ഭംഗിയുണ്ട്. ഇവിടെ ഫുള്ള് പാറകളാണ്, ഈ കാണുന്ന പാറകളാണ് ഇവിടെ. എത്ര നീന്തൽ അറിയാവുന്നവരാണെങ്കിൽ പോലും ഈ പാറകളുടെ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാരണം ഈ പാറയ്ക്കിടയിൽ വെള്ളമൊക്കെ വളരെ ഇതായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ താഴെയായിട്ടാണ് നമ്മുടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം. നമ്മൾ ഇത് കഴിയുമ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മുടെ പത്തനംതിട്ടയിലുള്ളവർക്കൊക്കെ വന്ന് കാണാൻ വേണ്ടി പറ്റിയ, ഫാമിലിയായിട്ടൊക്കെ നമുക്ക് ഇവിടെ വരാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവർക്കും കാണാൻ വേണ്ടി പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്. ചില വീഡിയോകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ കണ്ടപ്പോ അതിനകത്ത് ഒരാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നു, പത്തനംതിട്ട ജില്ലയിൽ ഒന്നും കാണാൻ വേണ്ടിയില്ല എന്ന്, പത്തനംതിട്ട ആരും പോകാത്തൊരു സ്ഥലമാണെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ അത് പറഞ്ഞവർക്കുള്ളൊരു മറുപടി കൂടിയാണിത്. ശരിക്കും പറഞ്ഞാൽ പത്തനംതിട്ടയിൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്ന് പറഞ്ഞൊരു സീരീസ് ശരിക്കും നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കാഴ്ചകൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ നാട്ടുവിശേഷങ്ങളിൽ ഇതുപോലെ പത്തനംതിട്ടയുടെ ഒരുപാട് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇത് നമ്മുടെ പമ്പാ നദിക്ക് കുറുകെയുള്ള പെരുന്തേനരുവി ഡാമാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലേക്കാണ്. എന്തുവാടാ?
ആ തടി എത്ര നേരം കൊണ്ട് ഇവിടെ വന്നതെന്നറിയോ? ഇവിടെ വന്നപ്പോഴത്തെ ഒറ്റ ഒരു അഞ്ച് സെക്കൻഡിനുള്ളിൽ അവിടെ അത്ര ഫാസ്റ്റാ.
ഏ ആ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ പമ്പ പമ്പ എന്തുമാത്രം ശാന്തമായിട്ടാണ് ഒഴുകുന്നതെന്നുള്ള കാര്യം കണ്ടോ? നമ്മളിപ്പോൾ ധരിക്കും ഈ കാണുന്ന ഇതിപ്പം വെള്ളം വളരെ ശാന്തമായിട്ട് ഒഴുകുമ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് വളരെയധികം വലിയ നീന്തലൊക്കെ അറിയാം എന്നൊക്കെ ധരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും മണ്ടത്തരമാണ്. കാരണം നമ്മൾ ഈ ആറ്റിൽ ഇത്രയും വെള്ളമൊക്കെ പൊങ്ങി നിൽക്കുന്ന സമയത്ത് ഇനി നീന്തലറിയാമെന്നൊക്കെ പറഞ്ഞ് ഇതിനകത്തൊക്കെ ചാടുന്നത് വളരെയധികം മണ്ടത്തരമാണ്. കാരണം ഈ ആറ്റിലെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ്റിൽ എവിടെയാണ് നമുക്ക് ഈ ചുഴിയുള്ളത് അല്ലെങ്കിൽ അപകടമുള്ള സ്ഥലം എവിടെയാണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ എപ്പോഴും കാണിക്കാണ്ടിരിക്കുക. നമുക്കിതൊക്കെ ഇവിടെ നിന്നൊക്കെ നിന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊക്കെ ഇത് കണ്ട് ആസ്വദിക്കാം. പിന്നെ നമുക്ക് ഇറങ്ങണമെന്നൊക്കെ ഉള്ള, ഇപ്പോൾ ആറ്റിലൊക്കെ ഇറങ്ങണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും വെള്ളമൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സമയങ്ങളിലൊക്കെ വന്ന് ചാടുക. എന്തായാലും ഇപ്പം നല്ല വെള്ളമാണ്. എന്തായാലും പമ്പ നല്ല അടിപൊളിയായിട്ട് കരകവിഞ്ഞ് തന്നെ ഒഴുകുകയാണ്. അത് നമുക്കറിയാൻ പറ്റുന്നത് ഈ കാണുന്ന ഈ കാണുന്ന നമ്മുടെ ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഈ ഡാമിൻ്റെ ഈ വെള്ളച്ചാട്ടം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടി പറ്റും. എന്തായാലും സംഭവം കൊള്ളാം. പെരുന്തേനരുവിയിലെ ഈ ഒരു ഡാമിലെ ഈ കാഴ്ച തന്നെ അതിമനോഹരമായിട്ടുള്ളതാണ്. അപ്പൊ ഈ വെള്ളം പൊക്കോണ്ടിരിക്കുന്നത് തന്നെ ആ കാണുന്ന ആ ഒരു എറിച്ചിലടിക്കുന്ന ആ ഒരു ഇത് അത് കാണാൻ തന്നെ വളരെയധികം നല്ല ഭംഗിയാണ്. ഏത് ഈ കവറോ
ആ ഈ കവർ നൂറ്റമ്പത് ശതമാനം ഞാൻ പറയാം. ഈ കവർ നമ്മൾ അവിടെ ചെല്ലുന്നതിനേക്കാളും മുന്നേ ഞാൻ അവിടെ അപ്പുറത്ത് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. അപ്പുറത്തോട്ട് ചെല്ലുന്നതിന് മുന്നേ ആ കവർ
പറഞ്ഞത് നമുക്ക് നോക്കാം. എന്നാലും ആ കവറ് ഇതിനടിയിലോട്ട് പോയിട്ടുണ്ട്.
അവിടെ
കണ്ണടച്ച് തുറക്കുന്നതിനപ്പുറം തന്നെ പോയിട്ടുണ്ട്.
അവിടെ ആ ആ കവർ നോക്കുന്ന അവിടെ തന്നെ പറഞ്ഞത്.
അപ്പൊ ഈ വെള്ളത്തിന്റെ ഒരു ഫോഴ്സ്
ആ കവർ നോക്കുന്ന അവിടെ
അപ്പൊ ഈ വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് മനസ്സിലാക്കിക്കൊള്ളുക.
കണ്ടോ?
ഇത്രയും ഫോഴ്സിലാണ് വെള്ളം പോകുന്നത്. നമുക്ക് അവിടുന്ന് ഇവിടെ വരെ നടന്നു വരുന്ന ഒരു ഗ്യാപ്പ് പോലും എടുത്തില്ല. അതിനപ്പുറം തന്നെ വെള്ളം ഭയങ്കര ഫോഴ്സിൽ കൊണ്ടുപോയി ആ കവറ്.
നമ്മുടെ പെരുന്തേനരുവി ഡാമിന്റെ ദൂരെ എന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ചുറ്റിനും നമുക്ക് നല്ല അടിപൊളി മലയൊക്കെ കാണാം. എല്ലാം ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മുടെ റാന്നിക്ക് അപ്പുറത്തോട്ടുള്ള ഫോറസ്റ്റ് ഏരിയ ആണ് ഈ കാണുന്നതെല്ലാം. അതുപോലെ നമ്മുടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടം വരുന്നത് ഏകദേശം ദാ ആ ഭാഗത്തായിട്ടാണ്, അവിടെ ആയിട്ടാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം വരുന്നത്. നമ്മൾ അവിടേക്കാണ് പോകുന്നത്. എന്തായാലും ഡാമിന്റെ ഈ ഒരു വ്യൂ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. ചുറ്റിനും മലകളും അതുപോലെ തന്നെ ഈ ഡാമിൽ ഈ വെള്ളം ഒഴുകി വരുന്ന കാഴ്ചകളൊക്കെ നല്ല അടിപൊളി ഒരു വ്യൂ തന്നെയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ അവിടെ ഒരു മൗണ്ടൻ മിസ്റ്റ് റിസോർട്ട്, നമ്മുടെ റിസോർട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങി പോകുന്നത് പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മളിപ്പോൾ പോകുന്നത്, അതായത് ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിന്റെ, അതായത് ഇതാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇത് വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ് ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഈ കാണുന്ന വെള്ളത്തിന്റെ ഒരു വരവൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒരുപാട് ആക്സിഡന്റ് നടന്നിട്ടുള്ള, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ് ഈ പെരുന്തേനരുവി വെള്ളച്ചാട്ടം. ഇവിടെ വെള്ളം വളരെ കുത്തിയൊഴുകിയാണ് പോകുന്നത്. ശരിക്കും ഇത് പാറയാണ്, പാറക്കടവഴിയാണ് ഈ വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിന് ഇത്ര ഫോഴ്സിൽ വളരെ പവറിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. ഈ ഒരു ബോർഡ് കണ്ടല്ലോ, അതായത് ഇവിടെ ആരും വന്ന് ചാടരുതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് വെള്ളത്തിന്റെ ഒരു ഫോഴ്സ് കണ്ടല്ലോ. അപ്പൊ ഇവിടെ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല. അപ്പൊ ആരും വന്ന് ഇവിടെ സാഹസത്തിനൊന്നും മുതിരാതിരിക്കുക. അപ്പൊ നല്ല മഴയൊക്കെ ചെറുതായിട്ട് ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളൂടെ കണ്ടിട്ട് വരാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ. അപ്പൊ ഇത് ഇതുവഴി ഇങ്ങനെ സ്റ്റെപ്പ് പണിതിട്ടുണ്ട്. നമുക്ക് നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം, താഴെ നിന്ന് എന്താ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന്. പിന്നെ താഴോട്ട് പോകുമ്പോൾ ഇവിടെ ആറാണ്. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങി നോക്കാം അവിടെ എന്താ കാണാനുള്ളതെന്ന്. അപ്പം ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് തോന്നുന്നു ഈ കാണുന്ന ഇത് പണിതിട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇറങ്ങിപ്പോയി കാണാൻ വേണ്ടിയിട്ടൊക്കെ നല്ല സെറ്റപ്പിൽ അവരവരുടെ പണിതിട്ടിട്ടുണ്ട്.
കടൽ പോലെ.
നമ്മളെ കടലിൽ തിരമാലയൊക്കെ വന്ന് അടിക്കുന്ന പോലെയാണ് ഇവിടെ വെള്ളം വന്നിട്ട് ഓളം തല്ലുന്നത്. അത് വെള്ളച്ചാട്ടം അടുത്തായതുകൊണ്ടാണ് വെള്ളം വന്ന് ഇവിടെ ഇങ്ങനെ ഓളം തല്ലുന്നത്. എന്തായാലും നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഇത് കൊള്ളാം, നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഇത് പാറയാണ്, ഇവിടെ വലിയൊരു പാറയാണ് ഈ സൈഡിൽ. ഈ ഒരു പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിന്റെ ഈ ഒരു ആറിനകത്തും അതുപോലെ തന്നെ ഈ സൈഡിലും ഈ ചുറ്റുപാടും മൊത്തം പാറകളാണ്. ഇതുപോലുള്ള പാറക്കൂട്ടങ്ങളാണ് ഇവിടെ. നല്ല മരങ്ങളൊക്കെ ഉണ്ട്. ഇതെന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. നമുക്ക് മഴ ആയതുകൊണ്ടാണ് ഇത്രയും നല്ല ഇത്രയും വെള്ളമൊക്കെ ഇത്രയും ചേർന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇതെന്തായാലും നല്ല അടിപൊളി ഒരു വ്യൂ തന്നെയാണ്. അപ്പോൾ വരുന്നവരൊക്കെ ഇതുകൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്തേനരുവി ഡാമിലെയും പെരുന്തേനരുവി ഏ, വെള്ളച്ചാട്ടത്തിലെയും കാഴ്ചകളൊക്കെ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ നേരെ മടങ്ങിയാണ് തിരിച്ച് റാന്നിയിലേക്കാണ് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്കുള്ള ആ ഫോറസ്റ്റ് കൂടി ഏ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഇനി ഫോറസ്റ്റിലേക്ക് പോവാം. ഇത് നമ്മൾ പെരുന്തേനരുവിയുടെ അവിടുന്ന് ആ, റാന്നി അത്തിക്കയം ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഫോറസ്റ്റ് ആണ്. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ഫോറസ്റ്റ് ആണ് ഈ പോകുന്ന വഴിയിൽ. ഏതായാലും ഈ ഫോറസ്റ്റിലെ കുറച്ച് കാഴ്ചകളും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പെരുന്തേനരുവിയിലെ കാഴ്ചകളൊക്കെ. നമ്മുടെ pathanamthitta ജില്ലയിലെ റാന്നിക്ക് വെച്ചൂച്ചിറയ്ക്കൊക്കെ അടുത്തായിട്ടുള്ള പെരുന്തേനരുവിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടുവിശേഷങ്ങൾ എന്ന് പറയുന്ന സീരീസ് ഇനിയും തുടരും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.